ഹായ്, നമ്മളിപ്പോൾ പോകുന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഒരു ഒത്തുകൂടക്കമാണ് കേട്ടോ. ആ ഒത്തുകൂടാൻ ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്ന എയ്തൂന്, എയ്തൂന്റെ അമ്മ സൈറയ്ക്കും വളരെയധികം നന്ദി പ്രകടിപ്പിക്കുന്നു ഈ അവസരത്തിൽ. ഞങ്ങളുടെ കൂട്ടുകാരി സൈറയുടെ മോന്റെ birthday ആയിരുന്നു കേട്ടോ. birthday ഫംഗ്ഷൻ ആയിരുന്നു. വൈകുന്നേരത്തായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയത്. കുറേ നാളായിരുന്നു ഞങ്ങളിങ്ങനെ ഒത്തുകൂടിയിട്ട്. അത് കാരണം ഞങ്ങളൊരു ഓണത്തിന് എല്ലാവരും ഒത്തുകൂടണം എന്നുള്ള എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ഒത്തുകൂടക്കം കിട്ടിയത്.
Happy birthday to you. Happy birthday to you, Adil. Happy birthday to you. Cake കിട്ടിയ.
അങ്ങനെ കേക്ക് കെട്ടിയേക്കവും അവിടുത്തെ ബാക്കി ഫങ്ഷൻ, സോറി, ആ കേക്ക് കെട്ടിയേക്കും എല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്ത് അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പരിപാടി എന്താണെന്ന് അറിയാമായിരിക്കുമല്ലോ, സ്വാഭാവികം. എന്തുമായിരിക്കും? ഈറ്റിങ് ഈറ്റിങ് ഈറ്റിങ്, കഴിക്കുക, മാക്കം മാക്കം കഴിക്കുക, കല്യാണിക്കുട്ടി പറയുന്ന പോലെ. താണ്ട് ഇതാണ് എന്റെ സൈറക്കുട്ടി. പിന്നെ വന്ന് കയറിയപ്പോൾ തൊട്ട് ഫോട്ടോ എടുപ്പ് തന്നെ. അതെ, നമ്മളെ നമ്മളെ കൊണ്ട് തന്നെ പറ്റത്തുള്ളതുകൊണ്ട് ഫോട്ടോ എടുപ്പ്. പിന്നെ കഴിക്കാൻ വന്നിരുന്നു അവിടെ പത്തിരി, വീശപ്പം, പിന്നെ ചിക്കൻ ഫ്രൈ, ബീഫ് ഫ്രൈ, പിന്നെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞില്ല കേട്ടോ ബിരിയാണി ഉണ്ടെന്ന് അറിഞ്ഞില്ലായിരുന്നു. എല്ലാത്തിനും ഓരോന്നെടുക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ആദ്യമേ എടുത്തപ്പോഴേ പത്തിരിയും അരിപ്പത്തിരിയും കൂടെ കൂടി പറയാണ്ട് പിന്നെ വേറൊന്നും എടുത്തില്ല. ഇവരുടെ ഫോട്ടോ.